സുരേഷ് ഗോപി എന്ന മനുഷ്യനെ മലയാളികൾ അളവറ്റ് സ്നേഹിച്ചു. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നാലാവുന്ന വിധം സഹായങ്ങൾ ചെയ്ത് അദ്ദേഹം സാധാരണക്കാരുടെയും ഒട്ടുമിക്ക മലയാളികളുടെയും പ്രിയങ്കരനായി മാറി. എയ്ഡ്സ് എന്ന മാരകരോഗം സമൂഹത്തിൽ ഭീതി പടർത്തിയപ്പോൾ, ആ ഭീതിയെ തുടർന്ന് രണ്ട് കുഞ്ഞുങ്ങളെ സമൂഹം അകറ്റി നിർത്തിയപ്പോൾ സിനിമ സൂപ്പർ സ്റ്റാർ എന്ന പരിവേഷത്തിൽ നിന്നും ഇറങ്ങി വന്ന് ആ കുട്ടികളെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ച് അയാൾ ജീവിതത്തിലും സൂപ്പർ സ്റ്റാറായി. ജനങ്ങളുടെ കണ്ണു തുറപ്പിച്ച റിയൽ ഹീറോ. പിന്നീട് നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന പരിപാടിയിലൂടെ അദ്ദേഹം സ്വന്തം പോക്കറ്റിലെ കാശെടുത്തു നൽകി ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പി. ജനങ്ങളുടെ മനസ്സിൽ സമാനതകളില്ലാത്ത വിധം അദ്ദേഹം പിന്നെയും വളർന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി എന്ന പച്ചയായ മനുഷ്യൻ രാഷ്ട്രീയത്തിലേക്കിറങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായി അദ്ദേഹം ബി ജെ പിയോടൊപ്പം ചേർന്നു. എന്നാൽ അന്നേ വരെ ഹൃദയത്തിൽ ഏറ്റി നടന്നവർ പലരും രാഷ്ട്രീയത്തിന്റെ പേരിൽ, ഒന്നുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തെ വെറുക്കാൻ തുടങ്ങി. രാഷ്ട്രീയാന്ധത ബാധിച്ച ഒരു കൂട്ടർ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചും അവഹേളിച്ചും വസ്തുതകളെ വളച്ചൊടിച്ചും അപമാനിക്കാൻ തുടങ്ങി. പിന്നീട് കണ്ടത് അധിക്ഷേപങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു. സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ നന്മ ഇല്ലാതാക്കാൻ അവർ അഹോരാത്രം കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ അദ്ദേഹം തളർന്നില്ല, വീണുപോയില്ല. പരിഹാസങ്ങളെ പൂച്ചെണ്ടുകളാക്കി സുരേഷ് ഗോപി തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ആദ്യം എം പി ആയി, പിന്നീട് ഒരു തവണ തൃശൂരിൽ മത്സരിച്ചു തോറ്റെങ്കിലും രണ്ടാമത് എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവഹേളിച്ചവരെ ഞെട്ടിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു. പിന്നീട് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കി നിയമിക്കുകയും ചെയ്തു. എന്നിട്ടും സുരേഷ് ഗോപി വിരുദ്ധരുടെ ചൊറിച്ചിൽ മാറിയതേയില്ല. അവർ വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തെ ഒരു കോമാളിയാക്കി മാറ്റാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. സംഗതി മറ്റൊന്നുമല്ല, ജെ എസ് കെ എന്ന സുരേഷ് ഗോപി സിനിമ തിയേറ്ററിൽ റിലീസായ ദിവസം സിനിമാ പ്രവർത്തകർ ഒന്നിച്ചു ചേർന്ന് തിയേറ്ററിലെത്തി പ്രേക്ഷകരെ നേരിൽ കാണുകയും കേക്ക് കട്ടിങ്ങും ഒക്കെ നടത്തി. അതിനിടയിൽ ഒരു വൃദ്ധ സ്ത്രീ സുരേഷ് ഗോപിക്ക് കൈ കൊടുക്കുന്നു. കൈ കൊടുത്ത സുരേഷ് ഗോപി പിന്നെ തന്റെ ആ കൈകൾ കഴുകുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വൈറലായി. വൃദ്ധ സ്ത്രീ കീഴ്ജാതിക്കാരിയാണെന്നും ഹസ്തദാനം നടത്തി കൈ കഴുകിയ സുരേഷ് ഗോപി കാട്ടിയത് സവർണ മാടമ്പിത്തരമാണെന്നും പരക്കെ ആക്ഷേപമുയർന്നു. പിന്നീട് സ്ഥിരം അധിക്ഷേപങ്ങളായി, അവഹേളനങ്ങളായി. സവർണത തലയ്ക്ക് പിടിച്ച സുരേഷ് ഗോപിയുടെ ജാതിഭ്രാന്തിന്റെ തെളിവ് ജാതി എന്നത് മനസ്സിൽ പോലും കൊണ്ടു നടക്കാത്ത മതേതര സെക്യുലർ മക്കൾ ഉടനീളം ആഘോഷിച്ചു.
സുരേഷ് ഗോപിക്കെതിരെ പുതിയ ആയുധം കിട്ടിയ സന്തോഷത്തിൽ അവർ മതിമറന്ന് സന്തോഷിച്ചു, മനസ്സു നിറയെ തെറി വിളിച്ചു. എന്നാൽ അതിന് അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. സത്യമെന്താണെന്ന് തിരഞ്ഞപ്പോൾ സത്യമെന്ന് തോന്നിപ്പിക്കുന്ന പെരും നുണ തകർന്നു വീണു. സംഗതി മറ്റൊന്നുമല്ല, അവിടെ കൂടിയ ഒരുപാട് പേർക്ക് സുരേഷ് ഗോപി ഹസ്തദാനം നൽകി. പിന്നീട് കേക്ക് മുറിക്കലിന്റെ സമയമായപ്പോൾ അദ്ദേഹം കൈയൊന്ന് കഴുകി. ആ കഴുകിയ കൈകളുമായി കേക്ക് മുറിച്ചു. കേക്കിന്റെ കഷ്ണം കൂടെ നിൽക്കുന്നവരുടെ വായിൽ വച്ചു കൊടുത്തു. ഇവിടെ അദ്ദേഹം ചെയ്തത് വളരെയധികം മാന്യമായ ഒരു കാര്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപി വിരുദ്ധർ ആ കോണ്ടസ്റ്റിനെ തന്നെ മാറ്റിമറിച്ചു കളഞ്ഞു. അതായത് ആടിനെ പട്ടിയാക്കുന്ന സ്ഥിരം അടവ്. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന രാഷ്ട്രീയാന്ധത തലയ്ക്ക് പിടിച്ച മലരുകൾക്കെതിരെ ആഞ്ഞടിക്കാനൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരൊറ്റ കാര്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണ്. നിനക്കൊന്നും ഒരു മടുപ്പുമില്ലേ? കാലം എത്രയായി ഇത് തുടങ്ങിയിട്ട്? നീയൊക്കെ തൊടുത്തുവിടുന്ന കള്ളപ്രചരണങ്ങൾ സുരേഷ് ഗോപി എന്ന മനുഷ്യന് വളമാവുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വകതിരിവ് നിനക്കൊക്കെ ഇനി എന്നുണ്ടാവാനാണ്? പുറത്ത് ഇതൊക്കെ നിശബ്ദമായി കണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം സാധാരണ ജനങ്ങളുണ്ട്. നെല്ലും പതിരും ഏതെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നവർ. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സുരേഷ് ഗോപിയുടെ സഹായം ഏറ്റുവാങ്ങിയവരും അത് കൺതുറന്ന് കാണുന്നവരും. അവർക്കിടയിലേക്ക് ഇത്തരം അടവുകളുമായി ഇറങ്ങുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ ജനപ്രീതി വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചുരുങ്ങിയ പക്ഷം അതെങ്കിലും മനസ്സിലാക്കാനുള്ള വകതിരിവ് കാണിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നേ പറയാനുള്ളൂ. സുരേഷ് ഗോപി ഇനിയും അദ്ദേഹത്തിന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കും.